നമുക്കിന്ന് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചുണ്ടായൊരു അനുഭവം ഷെയർ ചെയ്യാം. നമുക്കറിയാം, ഈ ഭൂമിയിൽ ഗുരുവായൂരപ്പൻ്റെ ഭക്തരല്ലാത്തവർ, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ഭക്തരല്ലാത്തവർ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തരല്ലാത്തവർ വളരെ ചുരുക്കം, ഉണ്ടായിരിക്കാനേ സാധ്യതയില്ല. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഒരുപാട് കഥകളും ഒരുപാട് അനുഭവങ്ങളും നമ്മൾ നേരിട്ടും അല്ലാതെയും ഒക്കെ കേട്ടും കണ്ടും അറിഞ്ഞിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവമാണ്. എൻ്റെ സുഹൃത്തായിട്ടുള്ളൊരു കുട്ടി, അവളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു 4.5-5 വർഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുട്ടികളില്ല. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനിടയിൽ ഒന്നോ രണ്ടോ തവണ പ്രഗ്നൻ്റ് ആയിട്ട് അത് അബോർഷനായി. അപ്പോൾ ഈ കുട്ടി എന്നോട് ചോദിച്ചു, ചേച്ചി എന്താ ഇങ്ങനെ ചെയ്യുക, എന്തെങ്കിലും ദോഷങ്ങളോ അങ്ങനെ വല്ലതും ഉള്ളത് കൊണ്ടായിരിക്കുമോ, ഭയങ്കര വിഷമമുണ്ട്, വീട്ടിലും എല്ലാവർക്കും വിഷമമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ പ്രശ്നം പറഞ്ഞ ഉടനെ എനിക്ക് ആ ചോദിച്ച അതേ നിമിഷത്തിൽ തന്നെ ഞാൻ കൊടുത്ത മറുപടി, ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒരു ഉണ്ണുണ്ടായി കഴിഞ്ഞാൽ അവനെയും കൊണ്ട് ചോറൂണ്, പേരുവിളി, പിന്നെ അടിമ കടത്താന്നുള്ളൊരു വഴിപാട് കൂടിയുണ്ട്. അതെല്ലാം ഞാൻ ഭഗവാന്റെ നടയിൽ വന്നിട്ട് ഭഗവാന്റെ സന്നിധിയിൽ ചെയ്തോളാന്ന് നന്നായിട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി അങ്ങനെ ചെയ്തു. ആ കുട്ടി എൻ്റെ നാട്ടുകാരിയല്ല, വേറെ നാട്ടുകാരിയാണ്. എന്തായാലും അവിടുന്ന് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മെസ്സേജ് വന്നു, ചേച്ചി എനിക്ക് വിശേഷമുണ്ട്, ഒരു 3 മാസമൊക്കെ ആയി, ഭയങ്കര സന്തോഷമുണ്ട്, പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷനും ഉണ്ട്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഇനി വല്ല കുഴപ്പമുണ്ടാവുമോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമുണ്ടാവില്ല, ഭഗവാനല്ലേ കൂടെ ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അപ്ഡേറ്റ് ആയിട്ട് തന്നെ അവൾ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു, ഗൈഡൻസ് ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു, പ്രാർത്ഥനകളൊക്കെ ആയിട്ട് പോയി. അവൾ പ്രസവിച്ചു, മോനായിരുന്നു. ഉണ്ണിയുടെ ചോറൂണ്, പേരുവിളി ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പം ഞാൻ അവളോട് ഒരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഡെലിവറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അവൾ പിറ്റേ ദിവസം തന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, മറക്കരുതിട്ടാ ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു. ഇല്ല ചേച്ചി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവർ തലേ ദിവസം ഗുരുവായൂർ വന്നു, അവിടെ റൂമെടുത്തു. എനിക്ക് പോകാൻ പറ്റിയില്ല അവൻ്റെ ചടങ്ങിനൊന്നും, കാരണം ഞാൻ പോകാൻ പറ്റുന്നൊരു സാഹചര്യത്തിലായിരുന്നില്ല. പക്ഷേ അവർക്ക് ഭയങ്കര സന്തോഷമായി, എല്ലാ വഴിപാടുകളും കഴിച്ചു, നന്നായി തൊഴുതിട്ടാണ് അവർ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോയത്. ഇപ്പോഴും മോൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞെങ്കിൽ കൂടി അവൻ്റെ ഫോട്ടോ വീഡിയോസ് എല്ലാം അവളെനിക്ക് ഷെയർ ചെയ്യാറുണ്ട്. ഭയങ്കര സന്തോഷം എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മളുടെ കൺട്രോളിലല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമുക്ക് നടക്കാത്ത സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവാം. നമ്മളുടെ കഴിവ് കൊണ്ട് നടക്കാതെ ആവുമ്പോഴാണ് നമ്മൾ ഈശ്വരനിൽ അഭയം പ്രാപിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഇതേപോലെയുള്ള ഓരോ അനുഭവങ്ങൾ. പ്രത്യേകിച്ചും ഭഗവാന്റെ ലീലാവിലാസങ്ങൾ നമ്മൾക്കിങ്ങനെ നമ്മളെ വേറൊരു മായാലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അനുഭവങ്ങളാണ്. ഇനി അടുത്ത തവണ നമുക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ ഭയങ്കര മനോഹരമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന, ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയ, ഞാൻ സജസ്റ്റ് ചെയ്തിട്ട് ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയിട്ടുള്ള ദേവിയുടെ ഒരു അനുഗ്രഹത്തിൻ്റെ അനുഭവം നമുക്ക് ഷെയർ ചെയ്യാം.